മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ സീറോ മലബാർ സഭ വളരെയധികം വിഷമകരമായ അവസ്ഥയിലൂടെ സഞ്ചരിക്കുകയാണ്. ദൈവത്തോട് ചേർന്ന്, തിരുസഭയോട് ചേർന്ന് ജീവിക്കുന്ന പല ദൈവമക്കൾക്കും ഇന്ന് തങ്ങളുടെ ദേവാലയങ്ങളിൽ ദിവ്യബലി അർപ്പിക്കുവാൻ പറ്റാത്ത ഒരു അവസ്ഥയിലൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇതിന് കാരണം? ഇന്ന് നമ്മളുടെ പുരോഹിതരുടെ ലക്ഷ്യം എന്താണ്? ക്രിസ്തുവാണോ അതോ സാത്താനെയാണോ, അല്ലെങ്കിൽ ഈ ലോകത്തെയാണോ? യേശുവിനായിട്ട് ജീവിക്കുന്ന ദൈവമക്കളുണ്ട്. അവരെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കാതെ വെറും വസ്ത്രം ധരിച്ചുകൊണ്ട്, തിരുവസ്ത്രങ്ങൾ അണിഞ്ഞുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ ദൈവത്തിന് സ്വീകാര്യമാണെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? കർത്താവ് യേശുവിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നതെന്ത്? നീ ബലിയർപ്പിക്കുവാൻ വേണ്ടി ബലിപീഠത്തിങ്കിലേക്ക് എത്തുമ്പോൾ നിന്നോടാർക്കെങ്കിലും വിരോധമുണ്ടെന്ന് തോന്നിയാൽ നീ ബലിവസ്തു ബലിപീഠത്തിൽ വെച്ച് നിന്റെ സഹോദരനോട് രമ്യപ്പെട്ടതിന് ശേഷം മാത്രം വന്ന് ബലിയർപ്പിക്കുവാൻ പറഞ്ഞ യേശുവിൻ്റെ വചനം. അതെ, ഇന്ന് നമ്മളുടെ ഇടയിൽ യേശുവിൻ്റെ ആത്മാവ്, പരിശുദ്ധാത്മാവാണ് ഇന്ന് നമുക്ക് സഹായകനായിട്ടുള്ളത്. സഹായകനെ നാം അനുസരിക്കുമ്പോൾ ദൈവത്തെ തന്നെയാണ് നാം അനുസരിക്കുന്നത്. കർത്താവിൻ്റെ വചനം മത്തായിയുടെ സുവിശേഷം 12:32 ഓർമ്മപ്പെടുത്തുന്നു. പരിശുദ്ധാത്മാവിനെതിരെയുള്ള പ്രവർത്തനങ്ങൾ ഈ യുഗത്തിലോ വരാനിരിക്കുന്ന യുഗത്തിലോ ക്ഷമിക്കപ്പെടുകയില്ല. വിമതരായ പുരോഹിതരും പരിശുദ്ധാരൂപിക്കെതിരെ പ്രവർത്തിക്കുന്നതായ അവസ്ഥ ഞാനും നേരിട്ട് കണ്ടത് തന്നെയാണ്. പരിശുദ്ധാത്മാവെന്ന് പറയുമ്പോൾ ഹാലിളകുന്നതായ പുരോഹിതരെ ഞാൻ കണ്ടു. തീർച്ചയായിട്ടും അവരിൽ വസിക്കുന്നത് ദൈവത്തിൻ്റെ ആത്മാവല്ല എന്ന് തീർച്ചയാണ്. അവർ വചനമെല്ലാം പറയുന്നുണ്ടാവാം, തിരുവസ്ത്രങ്ങൾ അണിയുന്നുണ്ടാവാം, പക്ഷെ അവരർപ്പിക്കുന്ന ബലിയും അവരുടെ ഹൃദയവുമെല്ലാം ദൈവത്തിനോട് ചേർന്നല്ല, ദൈവത്തിനെതിരെ പ്രവർത്തിക്കുന്ന ശക്തിയുമായി ചേർന്നത് കൊണ്ടിട്ട് തന്നെയാണ് ഇവർ വിമതരാകുന്നത്.
കാരണം ഇവരെല്ലാവരും ഒരു പുരോഹിതനായിട്ട് വരുവാൻ ആഗ്രഹിച്ചത് ഇന്ന് തീർച്ചയായിട്ടും ഓരോ സെമിനാരികളിലെ കണക്കുകൾ എടുത്തു കഴിഞ്ഞാൽ 100 സെമിനാരി വിദ്യാർത്ഥികൾ സെമിനാരിയിൽ ജോയിൻ ചെയ്തു കഴിഞ്ഞാൽ കേവലം 4% പോലും വിശുദ്ധരായ വൈദികരായിട്ട് വരുന്നില്ല എന്നതാണ്. ഇതിൽ തന്നെ പലരും നല്ലൊരു ജോലി ലഭിക്കുവാനായിട്ട് കിട്ടിയ അവസരമെന്നുള്ള രീതിയിലാണ് ഇതിനെ കാണുന്നത്. മറ്റു ചിലരാകട്ടെ കൂടുതൽ പഠിക്കുവാനും ഇംഗ്ലീഷ് ലാംഗ്വേജ് എല്ലാം മനസ്സിലാക്കുവാനുള്ള ഒരു അവസരമായിട്ടും കാണുന്നു. എന്നാൽ നിങ്ങൾ ക്രിസ്തുവിന് വേണ്ടിയിട്ട് ജീവിക്കുന്നുവെങ്കിൽ ക്രിസ്തു സ്ഥാപിച്ച സഭ തീരുമാനിക്കുന്ന സഭയെ അനുസരിച്ചുകൊണ്ട്, വചനത്തെ അനുസരിച്ചുകൊണ്ട് നിങ്ങൾ സേവനം ചെയ്യുമ്പോൾ മാത്രമാണ് കർത്താവുമായിട്ടുള്ള ഉടമ്പടി പൂർത്തീകരിക്കുന്നുള്ളൂ. നിങ്ങൾ ദൈവവും മനുഷ്യനുമായിട്ടുള്ള ആ ബന്ധത്തിൻ്റെ കണ്ണിയാണ്. നിങ്ങൾ ഈ ലോകത്തെ സ്നേഹിച്ചുകൊണ്ട് ദൈവത്തെ സ്നേഹിക്കുവാനായിട്ട് പറയുവാൻ സാധിക്കില്ല. നിങ്ങൾ വഴികാട്ടിയായിരിക്കണം. പരിശുദ്ധനായ ദൈവത്തിൻ്റെ മുന്നിലേക്ക് എത്തണമെങ്കിൽ പരിശുദ്ധിയില്ലാത്തവർക്ക് ഒരിക്കലും സാധ്യമല്ല എന്നുള്ള വചനം നാം മനസ്സിലാക്കുക. ഓരോ ഇടവകയും ആരംഭിക്കുന്നത് ദൈവത്തിലുള്ള കൂട്ടായ്മയാണ്. ഇന്ന് ഓരോ ഇടവകയിലും വിമതരായ വൈദികരുടെ ദുഷ്പ്രേരണ മൂലം ദൈവത്തിൽ നകർന്ന് ലോകകാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ ചെലുത്തുന്ന ഒരു അവസരത്തിലൂടെയാണ് ഇന്ന് നമ്മുടെ സഭയെ മുന്നോട്ട് നീങ്ങുന്നത്. പല രാജ്യങ്ങളിലും, പ്രത്യേകിച്ച് ആഫ്രിക്കൻ രാജ്യങ്ങളിലെല്ലാം ക്രിസ്തുവിന് വേണ്ടി ദൈനംദിനം ബലിയാകുന്ന പുരോഹിതരെ നാം കാണുന്നു. അവരുടെ വിശ്വാസം അത്ര കധിയമാണ്. സാമ്പത്തികമായിട്ട് വളരെ തകർന്ന അവസ്ഥയിലെങ്കിലും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൽ അവർ നിറഞ്ഞു ജീവിക്കുന്നു. ഇന്ന് നമ്മുടെ കേരളത്തിൽ പലയിടങ്ങളിലും സമ്പത്തിൻ്റെ അതിസമൃദ്ധി മൂലം ഇന്ന് ദൈവത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ടും ദൈവത്തെ ഉപേക്ഷിച്ചുകൊണ്ടുള്ള ഒരു ജീവിതശൈലിയിലൂടെയാണ് പുരോഹിതരും സന്യസ്തരും അൽമായരും മെത്രാന്മാരുമെല്ലാം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് കാരണമെന്ത്? ലോകത്തിൻ്റെ അവസാന നാളുകളിലേക്ക് സഞ്ചരിക്കുമ്പോൾ സാത്താൻ ഓരോ മനുഷ്യരുടെ ഹൃദയങ്ങളിലേക്ക് കടന്നു ചെന്ന് അവരെ സാത്താന്റെ ഹിതമനുസരിച്ചിട്ട് ജീവിക്കുവാനായിട്ടും പ്രവർത്തിക്കുവാനായിട്ടും സാത്താൻ്റെ പ്രലോഭനങ്ങളിൽ പെട്ടുപോവുകയാണ്. അതിനാൽ തിരിച്ചറിയുക, നാം ദൈവത്തിൻ്റെ മക്കളാണെന്നുള്ള ഭാഗം തിരിച്ചറിയുക. ജ്ഞാനമുള്ളവർക്ക് മാത്രമേ അത് തിരിച്ചറിയുവാൻ സാധ്യമാവൂ. കർത്താവിൻ്റെ വചനം നമ്മളെ അറിയിക്കുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 37 മുതൽ 51 വരെയുള്ള വചനഭാഗങ്ങൾ നാം വായിക്കുമ്പോൾ സൃഷ്ടാവായ ദൈവം നമുക്ക് മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട്. എങ്ങനെയാണ് ഈ ലോകത്തിൻ്റെ അവസാനം? അതേ നോഹിയുടെ കാലഘട്ടത്തിൽ മനുഷ്യൻ വിവാഹം ചെയ്തും വിവാഹം കഴിച്ചും വിവാഹം കഴിപ്പിച്ചുമെല്ലാം ജീവിതം ആർമാദിക്കുമ്പോൾ ദൈവത്തിൽ നിന്നകന്നുകൊണ്ട്, ദൈവത്തിനെതിരെ പിറുപിറുത്തുകൊണ്ട്, ദൈവത്തിന് എതിരെ അട്ടഹസിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു കാലഘട്ടം അതേപോലെ തന്നെയായിരിക്കും കർത്താവായ യേശുവിൻ്റെ രണ്ടാം വരവെന്ന് ഈ വചനഭാഗത്തിലൂടെ നമ്മളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് ഈ നോഹയുടെ കാലഘട്ടത്തിൽ നടന്ന പോലെ തന്നെയുള്ള സംഭവങ്ങളാണ് ഇന്ന് നമ്മുടെ ഇടയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ജ്ഞാനമുള്ളവൻ അത് കേൾക്കട്ടെ. ആ ജ്ഞാനത്തിലൂടെ അടിയുറച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുക. കർത്താവിൻ്റെ മുന്നറിയിപ്പുകൾ മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുവാനുള്ള കൃപാവരം നമുക്ക് ഏവർക്കും ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് പുരോഹിതർ, നിങ്ങൾ ദൈവത്തിന് വേണ്ടി ബലിയാകേണ്ട വ്യക്തികളാണ്. ഒരിക്കലും നിങ്ങളിലൂടെ നിങ്ങളെയാണ് ദൈവജനം ഉറ്റുനോക്കുന്നത്. അതോടൊപ്പം തന്നെ സാത്താനും ഉറ്റുനോക്കുന്ന നിങ്ങളെ തന്നെയാണ്. കാരണം ഒരു സാധാരണ ജനം ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അതൊന്നും ലോകത്തിന് വിഷയമല്ല. എന്നാൽ പുരോഹിതൻ ചെയ്യുന്ന അനുസരണക്കേടും പുരോഹിതൻ ചെയ്യുന്ന എല്ലാ തെറ്റുകളും ലോകം വളരെയധികം ശ്രദ്ധ ചെലുത്തുന്നതാണ്. നിങ്ങളിലൂടെ ദുഷ്പ്രേരണയാണ് മറ്റുള്ളവരിലേക്ക് നൽകുന്നത്. സഭയ്ക്ക് വേണ്ടിയിട്ട് ജീവിക്കേണ്ടതായ നിങ്ങൾ സഭക്കെതിരെ പ്രവർത്തിക്കുമ്പോൾ എന്താണ് ദൈവം കാംക്ഷിക്കുന്നതെന്ന് മനസ്സിലാക്കാതെയാണോ നിങ്ങൾ ചെയ്യുന്നത്?
നിങ്ങൾ ചെയ്യുന്ന വളരെ വലിയ തെറ്റുകൾ തന്നെയാണ്. ലോകമാസകലം ക്രൈസ്തവ സഭ വളരുമ്പോൾ നിങ്ങൾ തിരുസഭയുടെ ഭാഗമായ സീറോ മലബാർ സഭയെ സീറോ ആക്കി കളയുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നില്ലേ? വിചിന്തനം ചെയ്യുക. ഇങ്ങനെ സംസാരിക്കുവാനായിട്ട് എല്ലാ സമയവും സാധിക്കത്തില്ല. കർത്താവിൻ്റെ ആത്മാവ് എന്നോട് ഉദ്ഘോഷിക്കുവാനായിട്ടുള്ള കൃപ ലഭിക്കുമ്പോൾ മാത്രമാണ് ഞാനിത് സംസാരിക്കത്തുള്ളൂ. എൻ്റെ അഭിപ്രായങ്ങളൊന്നും ഞാൻ സംസാരിച്ചിട്ടില്ല. എൻ്റെ അഭിപ്രായങ്ങൾ പറയാനുള്ള വേദിയല്ല എന്ന് എനിക്കറിയാം. കാരണം ഇതെല്ലാം ദൈവഹിതമാണ് ഞാൻ നിറവേറ്റുന്നത്. തീർച്ചയായിട്ടും ഞാൻ കർത്താവിന് വേണ്ടി, കർത്താവിൻ്റെ വചനത്തെ ഉദ്ഘോഷിക്കുവാൻ വേണ്ടി, കർത്താവിന് ബലിയാകുവാൻ വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയായിട്ട് മാറുവാൻ ദൈവം നൽകിയ അവസരത്തെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നുണ്ട്. നിങ്ങളുടെ അഭിഷേകം ഒരിക്കലും നഷ്ടപ്പെടാതിരിക്കുവാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ തെറ്റുകൾ സംഭവിച്ചു എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയുവാനായിട്ടുള്ള ജ്ഞാനം നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്നും നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൈവജനത്തെ, ഇടവക ജനത്തെ ശരിയായ ദിശയിലേക്ക് എത്തിക്കുവാനുള്ള കൃപ ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കേവർക്കും അതിനുള്ള എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ബ്രദർ തോമസ് ജോർജ്.